അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കേരളം കടുത്ത വരൾച്ചയിലേക്കും ഉഷ്ണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ പല ജില്ലകളും റെഡ് അലർട്ടുകളും യെല്ലോ അലർട്ടുകളുമൊക്കെ പ്രഖ്യാപിച്ച് നിൽക്കുകയാണ്. കരുതൽ വേണമെന്ന് ഭരണകൂടം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. കടുത്ത ചൂട് കാരണമായിട്ട് താപമേറ്റ് ചില ആളുകളൊക്കെ മരിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ദൗർലഭ്യം അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. കിണറുകളിലും പുഴകളിലും ഉറവ ഉണ്ടാകുന്ന കേന്ദ്രങ്ങളിലുമൊക്കെ വെള്ളത്തിൻ്റെ സാന്നിധ്യം കുറഞ്ഞു വന്നുകൊണ്ടേയിരിക്കുന്നു. മൊത്തത്തിൽ മനുഷ്യരൊക്കെ ആശങ്കയിലും ഭീതിയിലുമായി നിൽക്കുന്ന ഒരു പ്രത്യേകമായ സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. കേരളത്തിൻ്റെ കാലാവസ്ഥയനുസരിച്ച് നമ്മൾക്ക് പരിചയമുള്ള ഒരു സ്ഥിതി, ജൂൺ മാസം വരുമ്പോൾ സാധാരണ മട്ടിൽ മഴ പെയ്യുമെന്നും അതിന് മുമ്പായിരിക്കുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മൾക്ക് ഉഷ്ണകാലമാണെന്നും നമ്മൾക്കറിയാം. എന്നാൽ തന്നെയും ഇടമഴകളൊക്കെ കിട്ടിക്കൊണ്ട് താപനില കുറയുകയും വെള്ളത്തിൻ്റെ ലഭ്യത ഏതാണ്ടൊക്കെ നടക്കുകയും ചെയ്യും. ഈ രീതിയിലൊക്കെയാണ് നമ്മൾ പോകാറുള്ളത്. പക്ഷേ ഈ വർഷം പ്രായം ചെന്ന ആളുകളൊക്കെ പറയുന്നത് തങ്ങളുടെ ആയുഷ്കാലത്തിനിടക്ക് ഇത്രയേറെ വരൾച്ച ബാധിച്ചൊരു കാലം അല്ല, ഉഷ്ണം ബാധിച്ചൊരു കാലം ഉണ്ടായിട്ടില്ല എന്നവർ പറഞ്ഞു തരുന്നു. നമ്മളാ ഉഷ്ണത്തിൻ്റെ തീഷ്ണതയിലാണ് ഇപ്പോഴുള്ളതെന്ന് നമുക്കറിയാം. എന്താണ് ഇതിൻ്റെ കാരണങ്ങളും പരിഹാരങ്ങളുമൊക്കെ? ഒരു ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ രണ്ട് ഭാഗങ്ങൾ ഇതിനുണ്ടെന്ന് നമ്മൾ കാണാൻ കഴിയും. ഒന്ന് ഭൗതികമായ കാരണങ്ങൾ, മറ്റൊന്ന് ആത്മീയമായ കാരണങ്ങളും. ഭൗതികമായ കാരണങ്ങളിൽ ഒന്ന് പൊതുവെ പറയപ്പെടുന്നത് പ്രകൃതിയുടെ സ്വാഭാവികമായ ഒഴുക്കിൽ താളപ്പൊരുത്തത്തിൽ മനുഷ്യൻ ഇടപെടുന്നത് കൊണ്ടുണ്ടാകുന്ന അതിൻ്റേതായ പ്രയാസങ്ങളിൽ ചിലതാണ് മഴയും വേനലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി വരുന്നതും നമ്മളുടെ പ്രകൃതിയോട് ഇണങ്ങാത്ത രീതിയിലായിത്തീരുന്നതുമെന്നാണ്.
ഭൗതികമായൊരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. അവർക്ക് പരിശോധിച്ചാൽ അതേ കിട്ടുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ ആ കാര്യം സൂചിപ്പിക്കുന്നതായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യ കരങ്ങളുടെ സമ്പാദ്യങ്ങൾ കാരണമായിട്ട്, അഥവാ മനുഷ്യകരങ്ങൾ പ്രവർത്തിച്ചത് കാരണമായിട്ട് ഈ കരയിലും കടലിലും ഫസാദ് ഉണ്ടായിരിക്കുന്നു എന്നാണ്. ഫസാദ് എന്ന് പറഞ്ഞാൽ കുഴപ്പം എന്ന് നമ്മൾ അർത്ഥം പറയും. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ശരിയായ രീതിയിൽ പോകുന്ന, ക്രമത്തിൽ പോകുന്ന ഒരാൾ സംഗതി ഓർഡർ തെറ്റി, ക്രമം തെറ്റി പോകുന്നതൊക്കെ ഫസാദാണ്. ആ ഫസാദ് സംഭവിക്കുന്നു എന്നാണ് ഖുർആൻ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അത് ഈ ആദ്യം പറഞ്ഞ കാരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണെന്ന് കാണാൻ കഴിയും. രണ്ടാമത്തെ കാരണം ആത്മീയമായ കാരണങ്ങളാണ്. ആത്മീയ കാരണങ്ങളിൽ പ്രധാനം മനുഷ്യൻ്റെ ദുഷ്ടചിന്തകളും മനുഷ്യൻ്റെ ദുഷ്ടപ്രവർത്തനങ്ങളും അള്ളാഹുവിനെ ലംഘിച്ചുകൊണ്ടുള്ള കാര്യങ്ങളുമൊക്കെ, നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുമൊക്കെയുള്ള കാര്യങ്ങൾ ഈ തരം ശിക്ഷകൾക്കും പരീക്ഷണങ്ങൾക്കും, അതൊക്കെ ഒരു പരീക്ഷണമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. ഈ പരീക്ഷണങ്ങൾക്കുമൊക്കെ കാരണമാകുമെന്നാണ് വിശുദ്ധ ഖുർആനും ഹദീസും നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു നബി വചനത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞതായിട്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അഖ്ബല അലൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അടുക്കൽ കടന്നു വന്നുകൊണ്ട് പറഞ്ഞത്, യാ മാഷറൽ മുഹാജിരീന, അലിയോ മുഹാജിറുകളെ, അഞ്ച് കാര്യങ്ങൾ, ആ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടാൽ നിങ്ങൾ കഷ്ടത്തിലായത് തന്നെയാണ്. അത് നിങ്ങൾക്ക് വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിലൊന്ന് റസൂൽ പറഞ്ഞത്, ലം തൽഹറിൽ ഫാഹിഷത ഫി ഖൗമിൻ ഖത്തു ഹത്താ യുഅ്ലിനു ബിഹാ ഇല്ലാ ഫഷാ ഫീഹിമു താഊനു വൽ ഔജാഉ അല്ലതി ലം തകുൻ മളത് ഫി അസ്ലാഫിഹിം അല്ലദീന മളു. ഈ മ്ലേച്ഛ വൃത്തികൾ, വ്യഭിചാരമടക്കമുള്ള വൃത്തികേടുകൾ, ഫാഹിഷുകൾ സമൂഹത്തിൽ പരസ്യമായി വ്യാപകമായി തുടങ്ങിയാൽ മുമ്പൊരു സമൂഹത്തിനും ഉണ്ടായിട്ടില്ലാത്ത മാരകമായ രോഗങ്ങൾ അവരെ ബാധിക്കുമെന്നാണ്. രണ്ടാമത് പറഞ്ഞ കാര്യം, ലയൻഖുസു മിൽക്കിയാല വൽ മീസാന, അളവും തൂക്കവുമൊക്കെ കൃത്രിമം കാണിക്കുക, കുറവ് വരുത്തുക, ഇല്ലാ ഉഹിദു ബിസ്സിനീൻ, അങ്ങനെ വന്നാൽ അവർക്ക് വരൾച്ച, ദാരിദ്ര്യം, വരൾച്ച കൊണ്ട് അവരെ അള്ളാഹു പിടികൂടും. വഷിദ്ദത്തുൽ മുഅ്നത്തി വ ജൗരി സുൽത്താനി അലൈഹിം, അതുപോലെ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ കഠിനമായ രീതിയിൽ ഉണ്ടാക്കും. ഭരണാധികാരികൾ അവർക്ക് മീതെ അതിക്രമിച്ച് കയറുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകുമെന്നാണ്. മൂന്നാമത്, ലം യംനഉ സക്കാത്ത് അംവാലിഹിം ഇല്ലാ മുനിഉ അൽ ഖത്തറ മിനസ്സമാ. സക്കാത്ത്, സമ്പത്തിൻ്റെ സക്കാത്ത് നൽകാതിരുന്നാലും അവർക്ക് ആകാശത്ത് നിന്ന് മഴ വർഷങ്ങൾ പെയ്യില്ല, മഴമേഘങ്ങൾ, മഴ അവർക്ക് മേലെ പെയ്യില്ല എന്ന് പറയുന്നു. പക്ഷേ പെയ്യുന്നുണ്ടല്ലോ. വലൗലൽ ബഹായിലം യുംതറു, ഈ മിണ്ടാപ്രാണികളും കന്നുകാലികളും ഒന്നുമില്ലായിരുന്നുവെങ്കിൽ മഴ പെയ്യില്ല എന്ന് പറയുന്നു. പിന്നെ പറയുന്നത് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയൊക്കെ കരാറുകൾ ലംഘിക്കുന്ന ആളുകൾക്ക് മീതെ ശത്രുക്കൾക്ക് ആധിപത്യം നൽകും, അവരുടെ കയ്യിലൊക്കെ ശത്രുക്കൾ പിടിച്ചെടുക്കുമെന്നാണ്. പിന്നെ ഒന്നുകൂടി പറയുന്നത് അവരുടെ നേതാക്കന്മാർ, മുസ്ലിം സമൂഹത്തിൻ്റെ നേതാക്കന്മാർ അള്ളാഹുവിൻ്റെ കിതാബ് അനുസരിച്ചും അതിലുള്ളതനുസരിച്ചുമൊക്കെ വിധി പറയുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്നൊരവസ്ഥയില്ലെങ്കിൽ ഇല്ലാ ജഅലല്ലാഹു ബഅസഹും ബൈനഹും, പരസ്പരം വഴക്കടിക്കുന്ന പോരടിക്കുന്നൊരു സമുദായമായിട്ട് അവരെ മാറ്റുമെന്നാണ്. അപ്പോൾ ഖുർആനും ഹദീസും സ്വീകരിക്കാതിരുന്നാൽ അതിൻ്റെ ആളുകൾക്കിടയിൽ തന്നെ പരസ്പരം സ്പർദ്ധ വളർന്നു വരുമെന്നാണ്. ഈ അഞ്ച് കാര്യങ്ങളിൽ പറഞ്ഞത് രണ്ട് കാര്യങ്ങൾ നമ്മളുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. ഒന്ന്, സക്കാത്ത് നൽകാതിരുന്നാലും രണ്ടളവും തൂക്കവുമൊക്കെ കൃത്രിമം കാണിക്കുന്ന അവസ്ഥ വന്നാലും അവർക്ക് മഴ വർഷിക്കില്ല. പിന്നെ പെയ്യുന്നതൊക്കെ കന്നുകാലികളും മൃഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അവർക്ക് കിട്ടുന്ന മഴയുടെയും വെള്ളത്തിൻ്റെയും അംശമാണ് നമ്മൾ ചോർത്തെടുക്കുന്നത്, നമ്മൾ ഉപയോഗിക്കുന്നത് എന്നാണ് അർത്ഥം. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മഴ പെയ്യാതിരിക്കാം. അപ്പോൾ ഇതിൽ നമ്മൾക്കറിയേണ്ട ഒരു കാര്യം നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞ ഒരു സംഗതിയാണ്. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. ഞാൻ ആ ജനങ്ങളോട് പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം നടത്തുക. ഇന്നഹു കാന ഗഫാറ, അവൻ അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്, പാപങ്ങൾ പൊറുക്കുന്നവനാണ്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ പാപമോചനത്തിന് പടച്ചവനോട് നിരന്തരം അപേക്ഷിച്ചുകൊണ്ട് കേണ് താണ് വണങ്ങി പ്രാർത്ഥിച്ചാൽ യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ, ധാരയായിട്ട് അവൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് വെള്ളമിറക്കിത്തരും. വയുംദിദ്കും ബി അംവാലി ബനി വ ബനീൻ, സമ്പത്തും സന്താനങ്ങളും നൽകി അവൻ നിങ്ങളെ പുഷ്ടിപ്പെടുത്തും, ശക്തിപ്പെടുത്തും. വേജല്ലക്കും ജന്നാത്തിൻ, നിങ്ങൾക്കവൻ തോട്ടങ്ങൾ നിർമ്മിച്ചു തരും. വേജല്ലക്കും അൻഹാറ, പുഴകൾ ഒഴുക്കി തരുമെന്നാണ്. ഇതൊക്കെ നൂഹ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞിട്ട് സൂറത്ത് നൂഹിൽ പറയുന്നു. അപ്പോൾ ഇതാണ് നമ്മൾക്ക് ഭൗതികമായ ആവശ്യങ്ങൾ. ഈ ഭൗതികമായ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ പാപമോചനം ലഭിക്കുന്നതിന് പുറമെ ഈ ഭൗതികമായ ആവശ്യങ്ങൾ കൂടി പടച്ചവൻ നമ്മൾക്ക് പുറത്തു പരിഗണിക്കുമെന്നാണ് അർത്ഥം. ഇനി നമ്മോട് പടച്ചവൻ ചോദിക്കുന്നൊരു കാര്യം, ഈ വെള്ളം സ്വാഭാവികമായിട്ട് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു, അതങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ സ്വാഭാവികമായ അവസ്ഥയാണ്. എന്നാൽ കേരളത്തെ സംബന്ധിച്ച് നമ്മൾക്കറിയാം, ഈ 44 നദികൾ ഒഴുകുന്ന ഈ സ്ഥലത്ത് വെള്ളത്തിൻ്റെ ലഭ്യത നഷ്ടപ്പെടുന്നു, കുറഞ്ഞു പോകുന്നു എന്ന് പറയുന്ന അത്ഭുതകരമാണ്. നമ്മുടെ ഇടപെടലാണ് അതിന് കാരണം. ഭൂഗോളത്തെ സംബന്ധിച്ച് അതിൻ്റെ 29% കരയും 71% വെള്ളവുമാണ്.
വെള്ളവുമാണ്. അപ്പോൾ അത്രയധികം വെള്ളമുള്ള ഒരു ഗോളത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. ഭൂമിയല്ലാത്ത മറ്റേതെങ്കിലും ഗോളങ്ങളിൽ ജലത്തിൻ്റെ സാന്നിധ്യം ഉള്ളതായിട്ട് ഉറപ്പുവരുത്തിയതായിട്ട് ഇപ്പോഴും നമ്മൾക്കറിയില്ല. ചില സംശയങ്ങൾ രേഖപ്പെടുത്തുന്നു. ഈ ജലസാന്നിധ്യം ഇത്രയധികമുള്ള ഒരു ഗോളത്തിൽ, അതുകൊണ്ടാണ് ജീവൻ നിലനിൽക്കുന്നതും. ആ ഗോളത്തിൽ പോലും നമ്മൾക്ക് ഒരു 3 ലിറ്റർ വെള്ളമാണ് ഒരു ദിവസത്തെ ശരാശരി വെള്ളത്തിൻ്റെ ശുദ്ധജലത്തിൻ്റെ ആവശ്യമെന്നാണ്. ആ ആവശ്യം പോലും കിട്ടാത്ത 45% ആളുകൾ ഭൂമി ലോകത്തുണ്ട് എന്ന് പറയപ്പെടുന്നു. കണക്ക് മനസ്സിലാക്കി തരുന്നു. ഈ വെള്ളത്തിൽ തന്നെ വളരെ കുറഞ്ഞൊരു ശതമാനം മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ അള്ളാഹു നമ്മോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ വളരെ ശ്രദ്ധമാണ്. ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറൻ ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ വെള്ളം വറ്റിപ്പോയാൽ നിങ്ങൾക്കാരാണ് ശുദ്ധജലം, ഉറവജലം കൊണ്ടുവരാൻ കഴിയുന്നത് എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഈ വെള്ളം അങ്ങോട്ട് ഇല്ലാതായാൽ തിരിച്ചു കൊണ്ടുവരാൻ നമ്മുടെ അടുത്തൊരു പദ്ധതിയില്ല. പെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരിക്കാനല്ലാതെ ഒരു മാർഗവുമില്ല. കൃത്രിമ മഴ എന്നൊക്കെ പറയുന്നത് കോടികൾ ചെലവഴിച്ച് അതിൻ്റേതായ സാങ്കേതികത്വങ്ങളൊക്കെ പരിഹരിച്ചു പോയാൽ പെയ്യുമെന്ന് പറയുന്നതൊക്കെയും പലതരത്തിലുള്ള വിമർശനങ്ങൾക്കും വിധേയമാണ്. അപ്പോൾ ഇതാണ് അള്ളാഹു ചോദിക്കുന്നത്. വൻസല്ലാ മിനസ്സമായി മാം ബി ഖദ്രിൻ ഫസ്കന്നാഹു ഫിൽ അർളി വഇന്നാ അലാ ദഹാബിൻ ബിഹി ലഖാദിറൂൻ. നാമാണ് ആകാശത്ത് വെള്ളമിറക്കി നിങ്ങൾക്ക് ഭൂമിയിൽ നിക്ഷേപിച്ച് സൂക്ഷിച്ചു വെച്ച് തരുന്നത്. എന്നാൽ അത് ഇല്ലാതാക്കി കളയാൻ നാം കഴിവുള്ളവനാണ് എന്ന് അള്ളാഹു പറഞ്ഞു തരുന്നുണ്ട് നമ്മൾക്ക്. അള്ളാഹു ചോദിക്കുന്നത് അഫറൈത്തും മാ അല്ലത്തി തഷ്റബൂൻ. വെള്ളത്തെ പറ്റിയുള്ള രണ്ട് സ്ഥലത്ത് ഖുർആൻ ചോദിക്കുന്ന ചോദ്യമാണ്. അഫറൈത്തും മാ അല്ലത്തി തഷ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചോദ്യമാണ് അള്ളാഹുവിൻ്റെ. അൻസൽത്തും മിനൽ മുസിനി വ അൻസൽത്തുമുഹു മിനൽ മുസിനി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളാണോ മഴമേഘങ്ങളിൽ നിന്ന് താഴെ ഇറക്കിയത്, അല്ല നാമാണോ? വലൗലാ ലൗ നശാഉ ജഅൽനാഹു ജാജൻ ഫലൗലാ തഷ്കുറൂൻ. അതിനെ ചവർപ്പാക്കി മാറ്റാൻ നമ്മൾക്ക് ഉദ്ദേശിച്ചാൽ കഴിയും. നിങ്ങൾ എന്നിട്ടും എന്താണ് നന്ദി കാണിച്ച് ജീവിക്കാത്തത്? അപ്പോൾ ഒരു ചോദ്യം അതാണ്, വെള്ളത്തെ പറ്റിയാണ് ചോദ്യം. നിങ്ങളതിനെപ്പറ്റി ചിന്തിച്ചിട്ടോ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് എന്നാണ്. ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം, ഖുൽ അറൈതും ഇൻ അസ്ബഹ മാഉകും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നിങ്ങളുടെ വെള്ളം വറ്റിപ്പോയാൽ ഉറവജലം നിങ്ങൾ കൊണ്ടുതരാൻ ആരാണുള്ളതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോന്നോ? രണ്ടും ചിന്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു നമ്മോട് പറയുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, അതിൻ്റെ കൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഓർക്കേണ്ടതുണ്ട്. അതെല്ലാം ഓർത്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഈ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന ഇസ്ലാമിൻ്റെ കൽപ്പനയുമൊക്കെ നമ്മൾ പാലിക്കണം. അല്ലവിസ്തഖാമു അല ത്വരീഖത്തി ലാസ്ഖൈനാഹും മാഅൻ ഗദ്ഖ.
അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നേരെ ചൊവ്വെ നിലനിന്നാൽ നാം അവരെ ധാരാളം വെള്ളം സുലഭമായിട്ട് അവർ കുടിക്കാൻ വെള്ളം നൽകുമെന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ട് ഈ സമയത്ത് അള്ളാഹുവിന് നന്ദി കാണിക്കുകയും ഖേദിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ ഇസ്ലാം നിർദ്ദേശിക്കുന്ന മാർഗങ്ങൾ ഒന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നാണ്. മഴയ്ക്ക് വേണ്ടി സ്വീകരിച്ച, മഴ ലഭിക്കാതെ വരുമ്പോൾ സ്വീകരിക്കുന്ന അവസ്ഥ അള്ളാഹുവിൻ്റെ റസൂൽ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഒന്ന്, റസൂൽ ഒരു വെള്ളിയാഴ്ച ഒരു ഗ്രാമീണനായ അറബി വന്ന് പരാതി പറഞ്ഞപ്പോൾ മിമ്പറിൽ തന്നെ കൈ ഉയർത്തി പ്രാർത്ഥിച്ചു, മഴ പെയ്തു. ഒന്നത്. പിന്നെ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളും റസൂൽ മിമ്പറിൽ കയറി പ്രാർത്ഥിച്ചിട്ടുണ്ട്. വെറുതെ പള്ളിയിലിരിക്കുമ്പോൾ, സാധാരണ പോലെ ഇരിക്കുമ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്, മഴ പെയ്തിട്ടുണ്ട്. യുദ്ധരംഗത്ത് തബൂക്കിലും ഉഹദിലുമൊക്കെ മഴ വെള്ളം കിട്ടാതെ വന്നപ്പോൾ റസൂൽ പ്രാർത്ഥിച്ച് മുഅ്ജിസത്ത് പോലെ അത് കിട്ടിയിട്ടുണ്ട്. മറ്റൊരു രൂപം, അതിനുവേണ്ടി നമസ്കാരം സംഘടിപ്പിച്ചുകൊണ്ട് ആ നമസ്കാരത്തിലും പ്രാർത്ഥിക്കുകയും ഖുത്ബ നിർവഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന സന്ദർഭങ്ങളാണ്. ഫഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅൻ. ഞാൻ തൊട്ടടുത്തുണ്ട്, എന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യും. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ചോദിച്ചാൽ ഉത്തരം നൽകുന്നവനാണ്, അതുകൊണ്ട് എന്നോട് അവർ പ്രാർത്ഥിക്കട്ടെ എന്ന് ഖുർആൻ പറയുന്നു. നമ്മൾ ഈ സന്ദർഭത്തിൽ ധാരാളമായിട്ട് പ്രാർത്ഥിക്കുക, താണ് കേണ് വണങ്ങി വിനയത്തോടു കൂടി പടച്ചവനോട് പറയുക. ഈ വെള്ളിയാഴ്ച കഴിയുമെങ്കിൽ എല്ലാവരും മിമ്പറിൽ വെച്ച് ഈ വിഷയത്തെപ്പറ്റി ബോധവൽക്കരിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ കയ്യുയർത്തി പ്രാർത്ഥിക്കുക പടച്ചവനോട്. താണ് കേണ് പ്രാർത്ഥിച്ചാൽ ആ വിനയമുള്ള പ്രാർത്ഥന പടച്ചവൻ്റെ അടുക്കിലേക്ക് എത്തും. നമ്മളുടെ മിമ്പറിലും മിമ്പറിന് താഴെ ഇരിക്കുന്നവരിലുമൊക്കെ ആയിരക്കണക്കിന് നൂറുകണക്കിന് ആളുകളിൽ ആരുടെയെങ്കിലുമൊക്കെ പ്രാർത്ഥന സ്വീകരിക്കും. യാ യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, ജനങ്ങളെ നിങ്ങളൊക്കെ അള്ളാഹുവിനെ ആശ്രയിക്കേണ്ടവരാണ്. വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അള്ളാഹു അവനാണ് സ്വയം പര്യാപ്തനും സ്തുത്യർഹനുമായിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിനെ ആശ്രയിക്കുന്ന നമ്മൾ അവനോട് പ്രാർത്ഥിക്കുകയും താണുകീണ് ഈ കാര്യങ്ങൾ പറയുകയും ചെയ്യുക. എല്ലാ വിനയവും താഴ്മയും അർപ്പിച്ചുകൊണ്ട് അവനോട് പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ചകൾ അതിനുവേണ്ടി ഉപയോഗിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.